ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ വരാൻ കാരണം പ്രധാനപ്പെട്ട ഒരു കാര്യം ചൊല്ലാൻ വേണ്ടിയിട്ട്, പറയാൻ വേണ്ടിയിട്ട്. എന്തെന്ന് പറഞ്ഞെങ്കിൽ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, പേഴ്സണലാണെങ്കിലും പിന്നെ അതുപോലെ കമൻസിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, Pirishathinte_changayi നീ BIG BOSS സീസണിൽ ഈ പ്രാവശ്യം ഉണ്ടോ, ബിഗ് ബോസിനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം? BIG BOSS എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എൻ്റെ അടുത്ത് പോകുമോ, നിങ്ങളെ വിളിച്ചിരുന്നോ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് വേറൊരു മുഖേന എനിക്ക് കോൾ വന്നിരുന്നു. ആ സമയത്ത് ഞാൻ എന്തോ തിരക്കിലുണ്ടായി, അപ്പോൾ ആരോ ഒന്ന് വിളിച്ചിരുന്നു. അപ്പം ഞാൻ അത്ര മൈൻഡ് ആക്കിയിട്ടില്ല. പിന്നെ മെസ്സേജ് ആക്കിയിരുന്നു. അപ്പോൾ അതിനൊന്നും ഞാൻ റീപ്ലൈ ഒന്നും കൊടുത്തില്ല, കാരണം എനിക്ക് മനസ്സില്ലാന്ന് ഞാൻ തുറന്ന് പറഞ്ഞു. ആദ്യമേ ഒരു വീഡിയോ ഇട്ടിരുന്നു അതിൻ്റെ ഒരു നിലപാട്, ഞാൻ അതിൽ പോകില്ല, കാരണം ഞങ്ങൾക്കതിനായിട്ട് യാതൊരു ബന്ധമില്ല, അതിൻ്റെ ഒരു തേങ്ങ കണക്കറിയില്ല അറിഞ്ഞ അങ്ങനെയുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് പിന്നെയും പിന്നെയും പേഴ്സണൽ മെസ്സേജ് ആക്കിയിട്ടെല്ലാം ചോദിക്കുന്നുണ്ട് കുറേ ആൾക്കാർ, ഈ സീസണിൽ ബിഗ് ബോസിൽ Pirishathinte_changayi ഉണ്ടോ എന്നിട്ട്. അപ്പം ഞാൻ പോയാൽ നിങ്ങൾ ജയിപ്പിക്കുമെന്ന് അറിയാം, അതുകൊണ്ട് ഞാനിപ്പോൾ ഈ പ്രാവശ്യം ഞാൻ അല്ല, എന്നത്തെ വരുന്ന പ്രാവശ്യം ഞാൻ പോവില്ല എനിക്ക് BIG BOSS എന്ന് പറഞ്ഞ ഒരു സാധനത്തേക്ക് ഞാൻ പോവില്ല. ഇതെൻ്റെ നിലപാടാണ്, എല്ലാവരും ഇങ്ങനെ ആവണമെന്നിട്ടില്ല. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത്ര സമയം പിടിച്ചിട്ട് ഈ വീഡിയോയിൽ വന്നത്. ഇപ്പോൾ യൂട്യൂബ് ചാനലിലാണ് ഞാൻ ഇത് പറയുന്നത്. ഇൻസ്റ്റാഗ്രാമിലെല്ലാം ഒരുപാട് പേർക്ക് നമ്മളറിയാം, യൂട്യൂബിൽ കുറച്ച് പേര് 6000 സബ്സ്ക്രൈബർ എന്തോ ഉള്ളൂ, അവർക്കറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെന്താക്കുക, ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരും, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം, സ്നേഹം മാത്രം, സ്നേഹം മാത്രം.